ഹലോ, ഇന്നത്തെ വീഡിയോ എങ്ങനെ ഒരു അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി ആവാം, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു വ്യക്തിത്വം എങ്ങനെയാവാം എന്നതിനെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 7 പോയിൻറ്റ്സ് പറയുന്നുണ്ട്. അപ്പം നിങ്ങളത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനൊക്കെ ഒന്ന് ട്രൈ ചെയ്താൽ എന്തായാലും നിങ്ങളൊരു ബ്യൂട്ടിഫുൾ പേഴ്സണാലിറ്റി ആയിട്ട് മാറാൻ പറ്റും. നല്ല പോലെ സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ തന്നെ നമുക്ക് മറ്റുള്ളവർക്ക് നമ്മളോടൊരു ഇഷ്ടം വരാനുള്ള ചാൻസ് എപ്പോഴും ഉണ്ട് അല്ലേ? അപ്പം മറ്റുള്ളവർ നമ്മളോട് സംസാരിക്കുമ്പോൾ അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അവരുടെ കോൺവെർസേഷൻസിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടിരിക്കുക, അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുക, അവരെ ഇൻട്രപ്റ്റ് ചെയ്യാതിരിക്കുക. പിന്നെ അവർ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ തിരിച്ചവരോട് റെലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും ആ കോൺവെർസേഷൻ നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റാനും നമുക്ക് അതർ പേഴ്സണ് നമ്മളോടൊരു ഇഷ്ടം തോന്നാനും അതുവഴി കൂടുതൽ ആ ഒരു റിലേഷൻ മെച്ചപ്പെടുത്താനും ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം എപ്പോഴും നമ്മുടെ ഓപ്പോസിറ്റ് പേഴ്സണെ മേക്ക് ദം ഫീൽ ഇമ്പോർട്ടൻറ്റ്. ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നല്ലൊരു പുഞ്ചിരി എപ്പോഴും ഉണ്ടായിട്ടിരിക്കുക. ഈവൻ നമ്മളൊരു സംസാരം ഇല്ലെങ്കിൽ കൂടിയും നമ്മൾ ലിഫ്റ്റിൽ ഒരാളെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്മൈൽ ചെയ്യുക. അപ്പോൾ അവർക്ക് നമ്മളെ ഒന്ന് അപ്രോച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു അപ്രോച്ചബിൾ പേഴ്സൺ ആണ് എന്ന ഒരു ഫീൽ അവർക്ക് കിട്ടും. പിന്നെ അതുപോലെ പുഞ്ചിരിക്കുന്നത് നല്ലൊരു വാംത്ത് ആൻഡ് ഓപ്പൺനെസ് ആണ് കാണിക്കുന്നത്. മോസ്റ്റ് കേസസിൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളോട് സ്മൈൽ ബാക്ക് ചെയ്യാനും അത് നല്ലൊരു റിലേഷൻഷിപ്പിലോട്ട് പോകാനും നമ്മളെ ഒരു ഗുഡ് പേഴ്സണാലിറ്റി ആയിട്ട് മറ്റുള്ളവരിലേക്ക് പ്രസൻറ്റ് ചെയ്യാനും. അതുപോലെ നമ്മളൊരാളെ മീറ്റ് ചെയ്യുന്ന ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക.
അതും നമുക്ക് സാധിക്കും.
സ്മൈൽ ചെയ്യുക, നല്ലൊരു പോസ്ചർ ഉണ്ടായിട്ടിരിക്കുക, നന്നായിട്ട് ഡ്രസ്സ് ചെയ്യുക, കുറച്ച് നല്ല എനർജറ്റിക് ആയിട്ടിരിക്കുക, ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിട്ടിരിക്കുക. അതുപോലെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള, നമ്മളേറ്റവും നന്നായിട്ടുള്ളൊരു ഡ്രസ്സിൽ ഉണ്ടായിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ നന്നായിട്ടാണ് ഇരിക്കുന്നതെന്നുള്ളൊരു ഫീൽ ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കോൺഫിഡൻസും വരും.
ആ ഒരു സിറ്റുവേഷൻ.
സംസാരിക്കാനും ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനും പറ്റും. നമ്മളിൽ ഒരു നല്ലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ നമ്മളെ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യുന്നു, എങ്ങനെ സ്വന്തമായിട്ട് വാല്യൂ ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും മറ്റുള്ളവർ നമ്മളെ വാല്യൂ ചെയ്യുന്നത്.
അപ്പോൾ എപ്പോഴും
ബിലീവ് ഇൻ your self, നമ്മുടെ ബെസ്റ്റിൽ പോവുക, ബിലീവ് ഇൻ your self. അപ്പം നമ്മളുടെ ആ എനർജിയും കോൺഫിഡൻസിലും മറ്റുള്ളവർ നമ്മളോട് അട്രാക്റ്റഡ് ആയിട്ടിരിക്കും.
എല്ലാം
എല്ലാവർക്കും ഒരു കഥ പറയാനുണ്ടാവും അല്ലേ? അപ്പം ജെന്വിൻലി അവരുടെ പാഷൻ, അതുപോലെ അവരുടെ എക്സ്പീരിയൻസസ്, അവരുടെ കാര്യങ്ങളിൽ നമ്മളൊരു ജെന്വിൻ ഇൻട്രസ്റ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നല്ലൊരു കോൺവെർസേഷൻ ഉണ്ടാക്കാനും നമ്മളെ നല്ലൊരു പേഴ്സണാലിറ്റി ആയിട്ട് പ്രസൻറ്റ് ചെയ്യാനും നമുക്ക് പറ്റും. അതുപോലെ അവരുടെ എക്സ്പീരിയൻസസ് പറയുമ്പോൾ കുറച്ച് എമ്പത്തറ്റിക് ആയിട്ടും അണ്ടർസ്റ്റാൻഡിങ്ങുമായിട്ടും ഉള്ള ഒരു രീതിയിൽ നമ്മൾ ബിഹേവ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും ഉണ്ടാവുന്നത്. പലതരം ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും സിറ്റുവേഷനിൽ നിന്നും വരുന്ന ആൾക്കാരോടായിരിക്കും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് മിങ്കിൾ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യുക.
അങ്ങനെയുള്ള സിറ്റുവേഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അവരുടെ ഡ്രസ്സിങ്ങോ അതൊന്നും വെച്ച് അവരെ ജഡ്ജ് ചെയ്യാതിരിക്കുക. അപ്പം അതിന് പകരം കോമൺ ആയിട്ട് എന്തെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒരു കോമൺ കോൺവെർസേഷനൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ സംസാരത്തിൽ എപ്പോഴും ഒരു പോസിറ്റീവ് ടോക്ക് ഉണ്ടാവാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ലാംഗ്വേജ് തന്നെ എൻകറേജിങ്ങും അപ്ലിഫ്റ്റിങ്ങും ആയിരിക്കുക. അതായത് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലും അവരെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരുന്ന തരത്തിലുമുള്ള ഒരു സംസാരം നമ്മളിൽ നിന്ന് ഉണ്ടാവാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങളിൽ ഫോക്കസ് ചെയ്യാതെ എന്തൊക്കെ സൊല്യൂഷൻസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അങ്ങനെയുള്ളൊരു രീതിയിലൊരു ചിന്താഗതി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
നമ്മളൊരു പോസിറ്റീവ് പേഴ്സൺ.
ആവുകയാണെങ്കിൽ ഈ പോസിറ്റിവിറ്റി കണ്ടേജിയസ് ആണെന്ന് പറയും, സ്പ്രെഡ് ചെയ്യുമെന്ന് പറയും. അപ്പം കൂടുതൽ ആൾക്കാർക്ക് നമ്മളുടെ കൂടെ നമ്മളുടെ ചുറ്റിനും ഉണ്ടാവാൻ വേണ്ടി ഒത്തിരി ആഗ്രഹമായിരിക്കും നമ്മളൊരു പോസിറ്റീവ് പേഴ്സൺ ആയി കഴിയുമ്പോൾ. അപ്പം നാച്ചുറലി നമ്മൾ കൂടുതൽ ആൾക്കാർ നമ്മളിലോട്ട് അട്രാക്റ്റഡ് ആവണു. ഒരു നല്ലൊരു അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി ആയി മാറാൻ നിങ്ങൾക്ക് സാധിക്കും.
ബേസിക്കലി ഇത്രയേ ഉള്ളൂ.
നമ്മളുടെ കോൺവെർസേഷൻസ് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ മനസ്സിലാക്കി അവരുമായിട്ട് കോൺവേഴ്സ് ചെയ്യുമ്പോൾ ഒരു വെൽക്കമിങ് രീതിയിൽ ചെയ്യുക, അവരെ മനസ്സിലാക്കുക, ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, അതുപോലെ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന ടിപ്സ് എല്ലാം ഫോളോ ചെയ്യുക. നമ്മുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. കോൺഫിഡൻ്റ് ആയിട്ട് വേണം നമ്മൾ ഇങ്ങനെ ഉള്ള സംസാരങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇത് കൂടുതലും ജോലിപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് ഹെൽപ്ഫുള്ളാണ്. അതല്ലാതെയും നല്ല റിലേഷൻഷിപ്സ് ഉണ്ടാക്കാനും നമ്മൾക്കും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും ഈ ടിപ്സൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഒരു പോസിറ്റീവ് ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോനെ കുറിച്ചുള്ള കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ബൈ ബൈ.